മലപ്പുറം ജില്ലയിലെ വണ്ടൂരിൽ നിപ ബാധിച്ച് യുവാവ് മരിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ 13 ഫലങ്ങളും നെഗറ്റീവ്. ഹൈറിസ്ക് ഗണത്തിൽ ഉൾപ്പെട്ട 13 പേരുടെയും സ്രവ പരിശോധന ഫലങ്ങളാണ് ഇപ്പോൾ നെഗറ്റീവായിരിക്കുന്നത്.
മലപ്പുറത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഉണ്ടായ യുവാവിൻ്റെ മരണം nipah virus മൂലമാണ് എന്നുള്ളത് സ്ഥിരീകരിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. അതിനുശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതിൻ്റെ പരിശോധന നടത്തി പോസിറ്റീവാണെന്ന് കണ്ടെത്തിയപ്പോൾ തന്നെ സ്റ്റേറ്റ് പ്രോട്ടോകോൾ നിലവിൽ അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. അപ്പോൾ ഇന്നലെ നിങ്ങളെല്ലാവരെയും അറിയിച്ചതുപോലെ 175 പേരാണ് സമ്പർക്ക പട്ടികയിൽ ഇപ്പോൾ ഉള്ളത്. 13 സാമ്പിളുകൾ പരിശോധിച്ചത് നെഗറ്റീവാണ്. അതിനുശേഷം ഇന്ന് ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, അതായത് ഹയസ്റ്റ് റിസ്ക് ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടുള്ളത് 26 പേരെയാണ്. അപ്പോൾ നിപ്പായെ സംബന്ധിച്ചിടത്തോളം, nipah virus രോഗബാധയെ സംബന്ധിച്ചിടത്തോളം തീവ്രമായ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ് രോഗവ്യാപനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ 8, 9 ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തീവ്രമായ രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്ന ദിവസങ്ങൾ, 7, 8, 9. അപ്പോൾ ആ ദിവസങ്ങളിൽ ഏറ്റവും ക്ലോസ് കോണ്ടാക്റ്റായിട്ട് ഉണ്ടായിരുന്നവർ, അവർക്കാണ് കൂടുതലായിട്ട് സാധ്യത ഉള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഈ ഹയസ്റ്റ് റിസ്ക്, ഹൈ റിസ്കിൽ തന്നെ ഒന്നുകൂടി ഫിൽട്ടർ ചെയ്ത് ഹയസ്റ്റ് റിസ്ക് ആയിട്ടുള്ളവരെ കണ്ടെത്തിയിട്ടുണ്ട്. അത് 26 പേരാണ്. ആ 26 പേർക്ക് ആവശ്യമായിട്ടുള്ള പ്രതിരോധ മരുന്നുകൾ ഉൾപ്പെടെ നൽകുന്ന നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫീൽഡിൽ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ മറ്റ് പൊതുജനാരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ ആശമാർ വരെ അവർ നടത്തിയൊരു ഇടപെടലിൻ്റെയൊക്കെ ഭാഗമായി അന്ന് തന്നെ 8-ാം തീയതി തന്നെ അവിടെ ഫീവർ സർവേ നടത്തിയിരുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഒരു രോഗവ്യാപനമില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. രണ്ടാമതൊരാൾക്ക് രോഗമുണ്ടോ, ഉണ്ടെങ്കിൽ അത് നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. രോഗവ്യാപനം തടയേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് നടത്തുന്നത്. അത് മലപ്പുറം ജില്ലാ ഭരണകൂടത്തിൻ്റെ കൂടി നേതൃത്വത്തിൽ മറ്റു വകുപ്പുകളും പോലീസിൻ്റെയൊക്കെ സപ്പോർട്ട് നമുക്ക് ചില കോണ്ടാക്ട്സ് ഒക്കെ ട്രേസ് ചെയ്യാനായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതായത് എവിടെയൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ ആ പോയപ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ സംബന്ധിച്ച് ഒരു നേരിട്ടുള്ള അന്വേഷണത്തിലൂടെ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മൊബൈൽ ടവർ ലൊക്കേഷനും അതോടൊപ്പം പോലീസിൻ്റെ സഹായത്തോടു കൂടി സമ്പർക്ക പട്ടികയിലുള്ളവരെ ഉൾപ്പെട്ടിട്ടുള്ളവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ആരോഗ്യവകുപ്പ് നടത്തിയിട്ടുള്ളത്.
മിനിസ്റ്റർ, ഈ 174 പേരിലെ സമ്പർക്ക പട്ടികയിലുള്ളതിൽ എത്ര പേരുടെ സാമ്പിളുകൾ ഇതുവരെ പരിശോധനയ്ക്ക് അയച്ചു? എത്ര ഫലം വരാനുണ്ട്?
നമുക്ക് ഇന്നലെ പരിശോധിച്ചത് 13 സാമ്പിളുകളാണ്. 13 സാമ്പിളുകളും നെഗറ്റീവാണ്. അപ്പോൾ നമ്മളിതിൽ പരിശോധിക്കുന്നത് 2-3 കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഒന്ന്, ഈ സമ്പർക്ക പട്ടികയിലുള്ള ഹൈ റിസ്ക് ആയിട്ടുള്ളവരുടെ സാമ്പിളുകളാണ് നമ്മൾ എടുക്കുക. ഇനി സമ്പർക്ക പട്ടികയിലുള്ള ആർക്കെങ്കിലും, അതിൻ്റെ ഒരു സെക്കൻഡറി കോണ്ടാക്റ്റുമാകട്ടെ, സെക്കൻഡറി കോണ്ടാക്റ്റിലുള്ളവർക്കും രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാവരുടെ സാമ്പിളും എടുക്കും. അപ്പോൾ ഹൈ റിസ്ക് ആയിട്ടുള്ളവരുടെ എല്ലാ സാമ്പിളുകൾ എടുക്കുക, രോഗലക്ഷണമുള്ളവരുടെ സാമ്പിളുകൾ എടുക്കുക എന്നുള്ള നിലയാണ്. അതാണ് നമ്മുടെ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്വീകരിച്ചു പോരുന്ന ഒരു രീതി.
News desk Magnavision.